ഞാൻ ശരണ്യ, എൻ്റെ യൂട്യൂബ് ചാനലാണ്. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് എൻ്റെ ഫേസിൻ്റെ ഒരു പന്ത്രണ്ട് വർഷത്തെ ട്രാൻസ്ഫോർമേഷനെ കുറിച്ച്. അതായത് പന്ത്രണ്ട് വർഷം കൊണ്ട് എൻ്റെ ഫേസിൽ വന്നൊരു മാറ്റം. ആദ്യമായിട്ട് എൻ്റെ മുഖത്ത് എന്താണ് സംഭവിച്ചതെന്ന് പറയാം. എനിക്കൊരു എട്ട് വയസ്സൊക്കെ ഉള്ളപ്പോൾ മണ്ണെണ്ണ വിളക്ക് ചെരിഞ്ഞ് എൻ്റെ ദേഹത്തും കയ്യിലും മുഖത്തുമായിട്ട് പൊള്ളലേറ്റതാണ്. അന്ന് എനിക്കൊരു നല്ല രീതിയിലുള്ള ഒരു പൊള്ളലായിരുന്നു, ഒരു തേർഡ് ഡിഗ്രി ബേൺസ് എന്ന് തന്നെ പറയാം. അപ്പോൾ അത് ഞാൻ ആ സമയത്ത് കുറച്ച് ഒരു രണ്ട് മൂന്നാല് മാസത്തോളം അന്ന് മെഡിക്കൽ കോളേജിലാണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് കാലഘട്ടത്തിൽ. അന്ന് നമ്മുടെ വീട്ടിലൊന്നും കറണ്ടൊന്നും ഇല്ലല്ലോ ഇപ്പോഴത്തെ പോലെ. അപ്പം മണ്ണെണ്ണ വിളക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പം എനിക്ക് ഈ പൊള്ളലേറ്റപ്പം ഞാൻ ഏകദേശം ഒരു മൂന്ന് നാല് മാസത്തോളം തന്നെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റഡ് ആയിരുന്നു. പിന്നീട് അതിനുശേഷം കുറേ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും സർജറികളും അങ്ങനെ കുറേ ചെയ്തിട്ടുണ്ട്. നമ്മൾ പഠിത്തം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയപ്പോഴേക്കും ഈ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വിട്ടു. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി പതിനേഴില് രണ്ടായിരത്തി പതിനേഴില് നമ്മുടെ മെഡിക്കൽ കോളേജിലാണ് ചെയ്തത്. എൻ്റെ ഒരു ചുണ്ടിൻ്റെ ഒരു ഈ ഫോട്ടോയിൽ ഒരു കാണിക്കാം, നിങ്ങളുടെ ഈ ചുണ്ട്, എൻ്റെ ചുണ്ടിൻ്റെ ഒരു അവസ്ഥ ആ ഫോട്ടോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പ്ലാസ്റ്റിക് സർജറി പ്ലാസ്റ്റിക് സർജറിയാണ് ചെയ്തത്. നമ്മുടെ ഈ സ്കിന്ന് ഇവിടോട്ട് അറ്റാച്ച് ചെയ്തിട്ട് കുറച്ച് സർജറി ആയിട്ട് ചെയ്ത് ഈ ലിപ്പിനെ ഒന്ന് ലിഫ്റ്റ് ചെയ്ത് വെക്കുന്ന രീതിയിൽ. അത് ഏകദേശം ഒരു ഒരു അറുപത് ശതമാനത്തോളം അത് സക്സസ് സക്സസ് ആയിട്ടുണ്ട്. അടുത്ത സർജറി ഞാൻ ചെയ്യുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അത് നമ്മുടെ ശാസ്തമംഗലത്ത്, തിരുവനന്തപുരം ശാസ്തമംഗലത്തെ സുവർണ എസ്തെറ്റിക്സ് എന്ന് പറഞ്ഞൊരു പ്ലാസ്റ്റിക് സർജറി ക്ലിനിക്കുണ്ട്. അവിടെ ഡോക്ടർ ജയശങ്കറാണ്, അദ്ദേഹത്തിൻ്റെ ചികിത്സയിലാണ് ഞാൻ ചെയ്തത്. ഇപ്പോഴും മെയിനായിട്ടും എൻ്റെ ചുണ്ടിൻ്റെ തന്നെ ആയിരുന്നു അതൊന്ന് ലിഫ്റ്റ് ചെയ്യുന്നത്. ആദ്യം ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ അറുപത് ശതമാനം സക്സസ് ആയിരുന്നെങ്കിലും ഇത്രത്തോളം ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഡോക്ടറെ അടുത്താണ് പോയിട്ടൊരു സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു, പ്ലാസ്റ്റിക് സർജറി തന്നെ. പിന്നെ എൻ്റെ സ്കിന്നെന്ന് പറയുന്നത് ഭയങ്കര ഹാർഡായിരുന്നു. അതായത് നമ്മൾ ഇപ്പം നമ്മൾ സാധാ നോർമലി സ്കിന്നിൽ തൊടുമ്പം ഇങ്ങനെ ആവും, പക്ഷേ എൻ്റെ ഈ ബേണായിട്ടുള്ള സ്കിന്നിൽ തൊടുമ്പം അങ്ങനെ ആവത്തില്ല, ജസ്റ്റ് ഭയങ്കര ഹാർഡാണ്. അപ്പം അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഡോക്ടർ എനിക്ക് ചെയ്തതെന്ന് വെച്ചാൽ ഇഞ്ചക്ഷനാണ്. ഇതിൻ്റെ ഒരു തിക്നെസ് ഹാർഡ്നെസ് ഒക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറേ ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായിട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ പീലിംഗ് ആണ്. അതായത് നമ്മുടെ മുഖത്തൊരു ഒരു കെമിക്കൽ അപ്ലൈ ചെയ്തിട്ട് അത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം അത് എന്താണ് വാഷ് ചെയ്ത് കളയും. പക്ഷേ ഈ കെമിക്കലിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്കിന്ന് ഈ സ്കിന്നിൻ്റെ സ്കിന്ന് ഇളകിപ്പോവും, ഔട്ടർ ലെയർ ഇളകിപ്പോവും. അപ്പം അങ്ങനെ ഇളകി പോകുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ഹാർഡ്നെസ് കുറയും. അപ്പോൾ ഈ ഇഞ്ചക്ഷനും കെമിക്കൽ ട്രീറ്റ്മെൻറ്റും എന്ന് പറയുന്നത് എനിക്ക് നല്ല ബെറ്റർ ആയിരുന്നു, ബെറ്റർ ട്രീറ്റ്മെൻറ്റ് തന്നെയെന്ന് പറയാം. കാരണം നല്ല രീതിയിൽ നിങ്ങൾക്കിപ്പം ജസ്റ്റ് കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ ഇവിടെ ഇങ്ങനെയാണോ തൊടുന്നത്, അതിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജും ആ ഒരു എഫക്റ്റ് എനിക്കിപ്പോൾ ഇവിടെ കിട്ടണുണ്ട്. അപ്പം അതും ഈ ചുണ്ടിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞപ്പോൾ തന്നെ നല്ല വ്യത്യാസം വന്നെനിക്ക്. പിന്നീട് ഞാൻ കുറേ നാളൊന്നും ഈ ട്രീറ്റ്മെൻറ്റ് കുറച്ച് കണ്ടിന്യൂ ചെയ്തെങ്കിൽ പിന്നീട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ കോട്ടയ്ക്കൽ ആയുർവേദ ആയുർവേദത്തിൻ്റെ നമ്മുടെ നാൽപ്പാമരാതി കേര തൈലം, അത് ഞാൻ Face ഇൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതെനിക്ക് നല്ലൊരു വ്യത്യാസം തരുന്നുണ്ട്. ഈ നാൽപ്പാമരാതി കേര തൈലത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നുണ്ട്. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ ഈ ബേൺ ബേൺസ് മാർക്കുള്ളവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സൺസ്ക്രീൻ. നമ്മളത് മസ്റ്റായിട്ട് യൂസ് ചെയ്തേ പറ്റുള്ളൂ. നമ്മുടെ സ്കിന്നെന്ന് പറയുന്നത് ഈ ബേൺ സ്കിൻ ഭയങ്കര സെൻസിറ്റീവാണ്. നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാതെ നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ ഈ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡാർക്കാവും. അപ്പം അതിന് എൻ്റെ ആ പ്ലാസ്റ്റിക് സർജറി ചെയ്ത ഡോക്ടർ, അതായത് ഡോക്ടർ ജയശങ്കർ ഡോക്ടർ പറഞ്ഞതാണ്, നമ്മൾ നമ്മൾ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടേ പുറത്തിറങ്ങാവുള്ളൂ. ആ സൺസ്ക്രീൻ തന്നെ നമ്മൾ ഡെയിലി ഒരു രണ്ട് പ്രാവശ്യം ഇടണം. നമ്മൾ സാധാ രാവിലെ ഇട്ടിട്ട് വൈകിട്ട് അങ്ങനെയല്ല, രാവിലെ ഇട്ട് ഉച്ചയ്ക്ക് അത് ഒന്നും കൂടെ ഇടണം, എങ്കിലേ അതിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. മറ്റ് സ്കിന്ന് പോലെ അല്ല നമ്മുടെ ബേൺ സ്കിന്ന്. അപ്പം ഇതിത്രയാണ് ഞാൻ ചെയ്ത ട്രീറ്റ്മെൻറ്റ്. ഇതിൻ്റെയൊക്കെ ഒരു സൺസ്ക്രീൻ ഫോട്ടോസ്റ്റോബിൾ എന്ന് പറയുന്ന ഒരു സൺസ്ക്രീനാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ എന്നെപ്പോലെ ഈ Face ഇൽ ബേൺ മാർക്ക് വന്നിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, പൊള്ളലേറ്റ കുറേ പേരുണ്ട്. അപ്പം നമ്മളിത് മാറ്റാൻ വേണ്ടിയിട്ട് വലിയ പൈസയൊക്കെ മുടക്കണോ, നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ഒരുപാട് ചെയ്യും, നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാതെ എങ്ങനെ ഇതിന് കുറച്ചെങ്കിലും മാറ്റം വരുത്താൻ പറ്റുമെന്ന് ചിന്തിക്കുന്നവർ, അവർക്ക് വേണ്ടിയാണ് പറയണത്. ഞാനും വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലാണ് ചെയ്ത് ഇത്രയും മാറ്റം എനിക്ക് വന്നിട്ടുള്ളത്. അതായത് ഈ പീലിംഗ് ട്രീറ്റ്മെൻറ്റിനും ഇഞ്ചക്ഷനും അതേപോലെ തന്നെ അതിനൊന്നും വളരെ വളരെ ചിലവ് കുറഞ്ഞ ട്രീറ്റ്മെൻറ്റാണിത്. നിങ്ങൾക്കൊരു പ്ലാസ്റ്റിക് സർജറി ക്ലിനിക്കിൽ പോയാൽ തന്നെ അത് മനസ്സിലാവും. അതേപോലെ തന്നെ ഈ പറഞ്ഞ നമ്മുടെ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക എന്നുള്ളത്, നാൽപ്പാമരാതി കേരതൈലം, അതൊക്കെ നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള കാര്യമാണ്. അത് അപ്ലൈ ചെയ്യുമ്പം നമുക്കത് അത്രത്തോളം വ്യത്യാസം വരും. എന്നെപ്പോലെ പൊള്ളലേറ്റിട്ടുള്ള മുഖത്തിൻ്റെ ഒരു സൗന്ദര്യം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അത് ഒരു ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് കുറഞ്ഞു എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കിത് ഉപകാരപ്രദമാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Thank you.